നമസ്കാരം. തിരിച്ച് നമസ്കാരം പറയണം.
നമസ്കാരം.
ഇരിക്കൂ.
എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക.
വോട്ടെടുപ്പിനൊക്കെ എല്ലാവരും തയ്യാറായോ? തീരുമാനമൊക്കെ എടുത്താ? അയൽവക്കത്തൊക്കെ പറയുന്നുണ്ടോ? ഇത്തവണ എല്ലാവരും കൂടി വളരെ സ്ട്രോങ് ആയിട്ട് ഒത്തുപിടിക്കണം. കാരണം കഴിഞ്ഞ അഞ്ചു വർഷത്തതും അതിനു മുമ്പുള്ള അഞ്ചു വർഷത്തെയും ഒക്കെ തെരഞ്ഞെടുക്കപ്പെട്ടു പോയ വിരുദ്ധന്മാരുടെ പ്രവർത്തനം എന്താണെന്ന് വിലയിരുത്തണം. അല്ലാതെ അവര് നിങ്ങളെയും പിന്നെയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഉന്നയിക്കുന്ന വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കരുത്. വീണ്ടും അഞ്ചു വർഷത്തേക്ക് വഞ്ചിക്കാനുള്ള ഏർപ്പാടാണ്. അവരുടെ രാഷ്ട്രീയ ചിഹ്നം നിലനിർത്താനും അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ വളർത്താനും വേണ്ടിയുള്ള പ്രവർത്തനം മാത്രമാണ് അവർ ഇലക്ഷൻ പ്രചരണത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വഴിതെറ്റി പോകരുത്. നിങ്ങൾക്കും ദൃഢമായ നിശ്ചയം ഉണ്ടാകുന്നതിന് എല്ലാ വിഷയങ്ങളും നിങ്ങൾ ചർച്ച ചെയ്യണം. മൈക്കിന്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. എല്ലാ വിഷയങ്ങളും നിങ്ങൾ ചർച്ച ചെയ്യണം. നിങ്ങളുടെ ഉള്ളിൽ ചർച്ച ചെയ്യണം, നിങ്ങളുടെ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യണം, നിങ്ങളുടെ സമൂഹങ്ങളിൽ ചർച്ച ചെയ്യണം. അവരുന്നയിക്കുന്ന വിഷയങ്ങളല്ല വിഷയം. തൃശ്ശൂരിന് ഒരു പാർലമെന്റേറിയൻ ഇവിടെ നിന്ന് പോയി എന്തൊക്കെയാണ് അനുഗ്രഹം, ജനങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി വർഷിക്കേണ്ടത്, അവരുടെ ഉത്തരവാദിത്വം എന്ത്, അതവർ നിറവേറ്റിയിട്ടുണ്ടോ, ഇത് മാത്രം പരിശോധിച്ചാൽ മതിയെന്ന് ആ ബിരുദന്മാരോട് പറയുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്.